ചില സീസണിൽ മാത്രം തയ്യാറാക്കിയെടുക്കുന്ന ചില വിഭവങ്ങളുണ്ട് അല്ലേ? അതിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു മാങ്ങക്കാലത്ത് ഉണ്ടാക്കിയെടുക്കുന്ന മാമ്പഴ പുളിശ്ശേരി. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും കുറച്ചധികം നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പഴുത്തിട്ടുള്ള മാങ്ങ വെച്ചിട്ട് വേണം മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കി എടുക്കാൻ കേട്ടോ. മാങ്ങയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് പീസ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. നോർമലായിട്ടുള്ളതാണെങ്കിൽ ഒരു അര ടീസ്പൂൺ തന്നെ മതി കേട്ടോ. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങന്റെ അതേ അളവിൽ തന്നെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ കറക്റ്റായിട്ട് നിൽക്കുന്ന അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മാങ്ങ ഒക്കെ നന്നാക്കി കുക്കാക്കി എടുക്കാനുള്ളതാണ്. മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. ആ ഒരു സമയത്ത് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കുക കേട്ടോ. അരമുറി തേങ്ങയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് ചെറിയ പച്ചമുളകും മുക്കാൽ കപ്പളവിൽ തൈരും കാൽ കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. മഷി പോലെ അരച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ മാങ്ങയൊക്കെ ദാ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് മധുരമുള്ള മാങ്ങയാണെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുക. മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് ഈ ഒരു വെള്ളം ചെറുതായിട്ട് വറ്റി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. മാങ്ങയൊക്കെ നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം ദാ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഓവറായിട്ട് തിളച്ച് വരണ്ട കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ദാ മാങ്ങയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടിയാണ്, ചൂട് നന്നായിട്ട് നിൽക്കും. ഇതിലോട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറവ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടുള്ള ചോറിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കഴിച്ച് നോക്കണം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ മാമ്പഴ പുളിശ്ശേരി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ.